ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരെയും പ്രീതിപ്പെടുത്തി ജീവിപ്പിക്കുക ജീവിക്കുക എന്നുള്ളത് സാധ്യമായ ഒരു കാര്യമല്ല. പക്ഷെ നമ്മൾക്ക് നന്നായിട്ട് ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ നമുക്ക് ഉറപ്പായിട്ട് ജീവിക്കാൻ കഴിയും. ആരുടെ സഹായവും കൂടാതെ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, വിഷമിപ്പിക്കാതെ, അവരെ സങ്കടപ്പെടുത്താതെ എല്ലാ തരത്തിലും നമ്മൾക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയും. പക്ഷേ ഒരു കൂട്ടം ജനം നിങ്ങളെ ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന വാശിയോട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ ധാരാളം കാണും. നിങ്ങളതിൽ തോറ്റു കൊടുക്കുകയാണെങ്കിൽ അവർ ജയിച്ചു എന്നതാണ് സത്യം. അവരെ തോപ്പിക്കാനോ ജയിപ്പിക്കാനോ നമുക്ക് ഒരു ഉദ്ദേശവും ഇല്ല. പക്ഷേ നമ്മൾ ജയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അത് നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഏതൊരവസ്ഥയും തരണം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ ആ സത്യത്തിനെ മുൻനിർത്തി തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടേതായ മാറ്റങ്ങളും ഉയർച്ചയും വലിപ്പവും നമുക്കുണ്ടാവും. എത്ര തന്നെ നമ്മൾ ആഗ്രഹിച്ചാലും നമ്മളുടെ ആഗ്രഹം സാധിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുക. എപ്പോഴും നമ്മളുടെ കൂടെ ഈശ്വരനുണ്ടാവും. ഈശ്വരന് മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ നമ്മൾക്ക് ചുറ്റുമുള്ള ആൾക്കാർ ഓരോ നിമിഷവും നമ്മളുടെ പരാജയവും വേദനയും ദുഃഖവും ദുരിതവും ആസ്വദിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഈ വ്യക്തികളെ നമ്മൾ തന്നെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് നമ്മളുടെ ജീവിതം നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതിനുള്ള ഉയർച്ചയും അതിനുള്ള ഭാഗ്യവും ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മളിൽ തന്നെ ഒരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ വിശ്വാസം നമ്മളെ ഒരുപാട് ഒരുപാട് ഉയർച്ചകളിലും ഒരുപാട് നന്മയിലും നമ്മളെ എത്തിക്കും. നമ്മളുടെ മുന്നിൽ വരുന്ന, നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ആൾക്കാർ അറിഞ്ഞാലും അറിയാതെയും അവർ അവർ നമ്മളുടെ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. അവരെ അടുപ്പിക്കും തോറും നമുക്ക് വരുന്ന നാശവും ദുരിതവും വേദനയും വളരെ വലുതായിരിക്കും. ഇത് ആർക്കും അറിയാൻ പറ്റാത്ത ഒരു കാര്യമല്ല. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ വളർച്ച, നമ്മളുടെ ഉയർച്ച, നമ്മളുമായിട്ടുള്ള ബന്ധമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിൽ തന്നെ ഒതുക്കണം. മറ്റുള്ളവരെ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ കേട്ട് നമ്മൾ ജീവിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് പല പല അവ അപകടങ്ങളും പരാജയവും സംഭവിക്കുന്നത്. അതിനുള്ള ഇട വരുത്തരുത്. നമ്മളുടെ ഭാഗ്യം നമ്മളുടെ കയ്യിലാണ്. ഈശ്വരന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ കഴിവുള്ളത് ഈശ്വരന് മാത്രമാണ്. തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഭഗവാന് വിട്ടുകൊടുക്കണം. കൃത്യമായി നമ്മൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതാണ് അത്ഭുതം, ഇതാണ് അതിശയം, ഇതാണ് ഈശ്വരൻ.
അത് മനസ്സിലാക്കാൻ എല്ലാ ആൾക്കാരും തയ്യാറാവുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ആർക്കും ഇതിൽ നിന്നും പിന്തിരിയാൻ പറ്റില്ല. രക്ഷ വേണോ, ഭാഗ്യം വേണോ, നന്മ വേണോ, ഭഗവാനെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ലോകം ഇന്നും നിലനിൽക്കുന്നത്. അതിൽ നിന്ന് മാറി വ്യതിചലിക്കാം എന്ന് വിചാരിക്കുന്നത് വെറും ഒരു മോ മോഹം മാത്രമാണ്. ആ മോഹത്തിന് നമ്മൾ വിട്ടുകൊടുക്കണ്ട. നമുക്ക് നേടാനുള്ളതെല്ലാം നമ്മൾ നേടുക. ഭഗവാൻ എല്ലാ ഭാഗ്യവും നമുക്ക് തരും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗത്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.